Hello guys, it's me your Sami. വളരെ സന്തോഷം കൊണ്ടേ ഇന്നത്തെ ദിവസം എനിക്ക് വളരെ അമൂല്യമാണ്. അതുകൊണ്ട് തന്നെ ഒത്തിരി ഒത്തിരി സന്തോഷം എൻ്റെ ഹൃദയത്തിൽ ഇങ്ങനെ തിങ്ങി നിറഞ്ഞു നിൽക്കുന്നതിനെ കൊണ്ട് എനിക്ക് വാക്കുകളുടെ ആ ഫ്ലോ ഒക്കെ നഷ്ടമാവുന്നുണ്ട്. എന്നാലും ഈ ദിവസത്തിനെ കുറിച്ച് ഞാൻ രണ്ട് വാക്ക് നിങ്ങളോട് പറഞ്ഞില്ലെങ്കിൽ അതിലൊരു ഒരു രസമില്ല. യഥാർത്ഥത്തിൽ ഇന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാതെ എൻ്റെ ജീവിതത്തിൽ ലഭിച്ചൊരു അമൂല്യമായൊരു ദിവസം തന്നെയാണെന്ന് എനിക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. ഇന്ന് ഞാനും എൻ്റെ സുഹൃത്തുക്കളും അല്പം ഒഫീഷ്യലായിട്ടും കുറച്ച് ഫണ്ണായിട്ടും നമ്മുടെ സ്വന്തം ജിജെ ഷൂട്ടൻ്റെ ബേക്കറിയിൽ കൂടിയതായിരുന്നു. ഇടയ്ക്ക് ഞങ്ങളിങ്ങനെ ഇമ്മ്യൂണിറ്റിയിലും ബേക്കറിയിലൊക്കെ കൂടാറുണ്ട്. ജീവിതത്തിൽ നമ്മൾക്ക് ഇഷ്ടമുള്ള ആളുകളുടെ കൂടെ കുറച്ച് സമയം പങ്കിട്ടില്ലെങ്കിൽ പിന്നെ ആ ജീവിതം കൊണ്ട് എന്തർത്ഥമല്ലേ ഉള്ളത്. ഇവിടെ നമ്മളെല്ലാവരും ഒരേ മൈൻഡോടെ ഒരേ വൈബോടെയും കൂടെ ഉള്ളത് കൊണ്ടാണ് നമുക്കിതൊക്കെ വളരെ രസകരമായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത് കേട്ടോ. ആ സമയത്താണ് എൻ്റെ സുഹൃത്തുക്കൾ എനിക്കായിട്ട് ഒരുപാട് സ്നേഹത്തോടെ ഒരു കുഞ്ഞു സർപ്രൈസ് ഒരുക്കി തന്നത്. ശരിക്കും ഒരു സാധാരണ ദിവസം എത്ര അത്ഭുതമായിട്ട് എത്ര പെട്ടെന്ന് മാറുമെന്നുള്ളത് ഇന്നെനിക്ക് മനസ്സിലായി ഗൈസ്. എന്നെ സംബന്ധിച്ച് പിറന്നാൾ എന്നത് വർഷത്തിൽ ഒരു ദിവസം മാത്രം കൊണ്ടാടുന്ന ഒരു കാര്യമേ അല്ല. ആറാം തീയതി തൊട്ട് ഏഴാം തീയതി, എട്ടാം തീയതി, ഒമ്പതാം തീയതി, പത്താം തീയതി അങ്ങനെ അങ്ങ് വരും. എല്ലാവരും ഒരു ദിവസം കേക്ക് കട്ട് ചെയ്ത് ആഘോഷിക്കുമ്പോൾ എൻ്റെ ഉമ്മച്ചി ഒരു ദിവസം വരും, എൻ്റെ ഡാഡി ഒരു ദിവസം വരും, എൻ്റെ സിബ്ലിങ്സ്, എൻ്റെ ഫ്രണ്ട്സ്, എൻ്റെ കൊളീഗ്സ്, അങ്ങനെ അങ്ങനെ എല്ലാവരുടെയും ഹൃദയത്തിൽ ഇങ്ങനെ ചേക്കേറി പറന്ന് നടക്കുന്ന ഒരു പക്ഷി തന്നെയാണ് ഞാൻ. ആ കാര്യത്തിലൊക്കെ ഞാൻ ഭയങ്കര ലക്കിയാണെന്നും കൂടെ വിശ്വസിക്കുകയാണ്. ഇന്ന് അത് എനിക്ക് എൻ്റെ ജീവിതത്തിൽ എത്ര മനോഹരമായ കുറേ ആളുകൾ എൻ്റെ കൂടെ ഉണ്ടെന്ന് ഓർമ്മിപ്പിച്ചൊരു ദിവസം കൂടെയായിരുന്നു. ഇവരുടെ എല്ലാം ആ ചിരിയും ഉത്സാഹവും എൻ്റെ പേരിൽ കേക്ക് കട്ട് ചെയ്യുന്നതും വിഷ് ചെയ്യുന്നതും എല്ലാം കണ്ടപ്പോൾ എൻ്റെ കണ്ണുകളിൽ നിറഞ്ഞത് ശരിക്കും സന്തോഷത്തിൻ്റെ കണ്ണുനീർ തന്നെയായിരുന്നു. ജീവിതത്തിലെ ചില അമൂല്യ നിമിഷങ്ങൾ നമ്മളെ പറയാതെ തന്നെ വളരെ മനോഹരമായ ഒരു ഓർമ്മയാക്കി നമ്മുടെ ഹൃദയത്തിൽ അത് നിലനിർത്തും എന്നുള്ളത് വളരെ വലിയൊരു സത്യമാണ് കേട്ടോ. ഇങ്ങനെ നിരന്തരമായി സ്നേഹിക്കപ്പെടാനും വേണം ഒരു ഭാഗ്യം. ഞാൻ എപ്പോഴും പറയാറില്ലേ, ബന്ധങ്ങൾ ബന്ധങ്ങളാണ് യഥാർത്ഥ ബന്ധങ്ങളാണ് എൻ്റെ ഏറ്റവും വലിയ അമൂല്യമായ സമ്പത്ത് എന്നുള്ളത്. അതെന്നെ എനിക്ക് എനിക്ക് വേണ്ടിയിട്ട് എൻ്റെ സന്തോഷം കാണാനായിട്ട് എൻ്റെ കൂടെ കുറച്ച് ആളുകളുണ്ട് എന്ന് പറയുന്നത് എനിക്ക് സ്വല്പം അഹങ്കാരത്തോടെ അഭിമാനത്തോടും കൂടി തന്നെ പറയാൻ സാധിക്കും കേട്ടോ. ഇവരുടെയൊക്കെ മുഖത്തേക്ക് നോക്കിയേ, ഇവരൊന്നും ആർട്ടിഫിഷ്യൽ അല്ല, ആർക്കോ വേണ്ടിയിട്ടല്ല, എങ്ങനെയെങ്കിലും അവരുടെ സമയം ബ്ലാസ്റ്റ് ചെയ്യണം എന്ന് വിചാരിച്ചിട്ടല്ല. അവിടെ ഗോസിപ്പില്ല, കുശുമ്പില്ല, അല്ലെ കുനിഷ്ടില്ല, ഒന്നുമില്ല. ഹൃദയം നിറഞ്ഞ ചിരിയും ഹൃദയം നിറഞ്ഞ സ്നേഹവും ആ ഒരു മൊമെന്റിൽ എനിക്ക് ഓരോരുത്തരുടെ കണ്ണുകളിലും എനിക്ക് ഫീൽ ചെയ്തത് സത്യത്തിലും എനിക്ക് ഭയങ്കരമായ സ്നേഹമാണ്. എൻ്റെ പേര് പോലെ തന്നെ സ്നേഹിക്കപ്പെടാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ടും കൊതിക്കുന്ന ഒരാളാണ് ഞാൻ.
എന്നെ സ്നേഹിക്കുന്ന ആളുകളെ വളരെ എന്താ പറയുക, ഹൃദയം കൊണ്ട് തന്നെ തിരിച്ചും സ്നേഹിക്കണമെന്ന് ഭയങ്കര പിടിവാശിയുള്ള ഒരാൾ തന്നെയാണ്. ഇവരുടെയൊക്കെ ആ ഒരു പ്രസൻസ് ഈ വ ഞാൻ ഇങ്ങോട്ട് ബേക്കറിയിലോട്ട് വന്ന ആമിയായിട്ടല്ല ഞാൻ തിരിച്ചു പോകുന്നത്. ഇതിനെല്ലാം മുൻകൈ എടുത്ത രത്നേട്ടനോടും നിശ്ചുവിനോടും എൻ്റെ ജിജുവിനോടും എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല കേട്ടോ. ഇത് മാത്രമല്ല, എൻ്റെ രചനാസും എൻ്റെ കാർത്തും അതുപോലെ തന്നെ നീത്തും മക്കളെയൊക്കെ കൊണ്ട് എന്തുമാത്രം സമയം എനിക്ക് വേണ്ടിയിട്ട് നിന്നു. ക്ഷണം സ്വീകരിച്ച് രാജേഷ് ഏട്ടനും അതുപോലെ സഹീർക്കയും കിഷോറേട്ടനും ഒക്കെ നിന്നില്ലേ. സമയം ഒരാൾക്ക് നിങ്ങൾ കൊടുക്കുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റ് എന്നാന്നറിയോ? ആ സമയം തന്നെയാണ്. എനിക്ക് നിങ്ങളിങ്ങനെ തന്ന ആ ഒരു സമയം ഒരിക്കലും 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 എന്നെ സംബന്ധിച്ച് എനിക്ക് മറക്കാൻ സാധിക്കില്ല ഗൈസ്. ഇന്ന് ഒഫീഷ്യലായിട്ടുള്ള കുറേ സംസാരങ്ങൾ അവിടെ നടന്നു എങ്കിൽ പോലും എൻ്റെ മനസ്സിലിങ്ങനെ തങ്ങി വിളങ്ങി നിൽക്കുന്നത് നിങ്ങൾ എനിക്ക് നൽകിയ ഈ ഒരു സ്നേഹം തന്നെയാണ് കേട്ടോ. അതൊന്നും ഒരിക്കലും വില മതിക്കാനാവാത്ത ഒരു സമ്മാനം തന്നെ ആയിപ്പോയി. ഇതിനിടയ്ക്ക് രാജേഷ് ഏട്ടൻ എനിക്കൊരു പേനയൊക്കെ ഗിഫ്റ്റ് തന്നപ്പം എനിക്ക് ഏറ്റവും ഇഷ്ടമാണ് പെന്ന്, ബുക്സ് എന്നൊക്കെ പറയുന്നത്. നമുക്ക് നമ്മളെ കൺസിഡർ ചെയ്യാൻ കാണിക്കുന്ന ആ ഒരു മനസ്സുണ്ടല്ലോ, ആ ഒരു മനസ്സിൻ്റെ ആ ഒരു ഹൃദയത്തിൻ്റെ ആഴത്തിൽ ഞാനിങ്ങനെ കിടക്കുന്നു എന്ന് അറിയുമ്പം എനിക്ക് ഫീൽ ചെയ്യുന്ന ആ ഒരു ഫീലിങ്സ് എനിക്ക് സത്യമായിട്ട് ഞാൻ എഴുതുന്ന ഒരാളാണ്, വായിക്കുന്ന ഒരാളായിട്ട് പോലും എനിക്ക് വാക്കുകളും അക്ഷരങ്ങളും കിട്ടുന്നില്ല അതിനെ വർണ്ണിക്കാനും അത് എന്തുമാത്രം ആഴത്തിൽ എൻ്റെ ഹൃദയത്തിൽ പതിഞ്ഞു എന്നുള്ളത് നിങ്ങളോട് പറയാൻ എനിക്ക് സാധിക്കുന്നില്ല. അത്രമാത്രം നിങ്ങൾ ഓരോരുത്തരും എൻ്റെ ഹൃദയത്തിൽ ജീവിക്കുന്നുണ്ട്. ഞാൻ എന്നും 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 നിങ്ങളോട് സ്നേഹമുള്ളവൾ തന്നെയായിരിക്കും. എനിവേ, ഒരുപാട് ഒരുപാട് സ്നേഹത്തോടെ.